ഞാനും നിങ്ങളും ഉൾപ്പെടെ ഇന്നലകളിൽ പലപ്പോഴും ഇത് തിന്നിട്ടുണ്ടാവാം. നമുക്ക് ശരിക്കും ഇങ്ങനെ ഒരു തൊട്ടാൽ അറിയാൻ പറ്റുമല്ലോ. അപ്പം നമ്മുടെ ഈ രാജ്യത്തിന് മാത്രമല്ല, ഇത് തൊണ്ണൂറോളം രാജ്യങ്ങളിൽ തിന്മേശയിലെ ഒരു വിഭവമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതിന് കൊടുക്കുന്നത് ഓട്സ്, ഗോതമ്പ്. ഇതുപോലെ ഈ ഒരു സംഭവത്തിന് എന്താണ് ടേസ്റ്റ് എന്ന് ഒരാൾ ചോദിച്ചാൽ പറയണമെങ്കിൽ ഇതിനെ ലൈവ് തന്നെ കഴിക്കണം. എൻ്റെ പേര് ഫിറോസ് ഖാൻ. ആ ഞാനിവിടെ ഞാൻ മെയിനായിട്ട് പെറ്റ്സിൻ്റെ ബ്രീഡിങ്ങും പിന്നെ എഴുത്ത് കാര്യങ്ങളുണ്ട്, പിന്നെ ഒരു ഡെക്കറേഷൻ്റെ വർക്ക് ഉണ്ട്, അതായത് സ്റ്റേജ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു, കുഴപ്പമില്ല.
എന്താണ് ചെയ്യുന്നത്?
മെയിൻ ചെയ്യുന്ന പരിപാടിയാണ് ഇത്, പെറ്റ്സിൻ്റെ പരിപാടി. ആ
ഈ പുഴു, കാരണം നമ്മളൊക്കെ കാണുമ്പോൾ തന്നെ ഒരു വെറുക്കുന്ന ഒരു സംഭവമാണ് ഈ പുഴു എന്ന്.
യെസ്, അതെ അതെ. ആ മനുഷ്യരെല്ലാവരുടെ ചിന്തയിലുള്ള പ്രശ്നം അതാണ്. വെച്ചാൽ അതെന്തുകൊണ്ട് വെച്ചാൽ ദൈവം ഇവർക്ക് നൽകിയ രൂപമാണ് എല്ലാവരുടെ പ്രശ്നം. അപ്പം ആ ഒരു രൂപം കൊണ്ടാണ് നമുക്ക് പുഴു പുഴു എന്ന ഒരു സംഭവം കേൾക്കുമ്പോൾ മനസ്സുകൊണ്ട് അതിനോടൊരു വെറുപ്പ് തോന്നുന്നത്. പക്ഷേ ഇവരുടെ മറ്റു പല ഗുണങ്ങളുണ്ട്, അതിനെക്കുറിച്ച് ആരും തന്നെ ചിന്തിക്കുന്നില്ല. അപ്പം നമുക്ക് പുഴു ഇപ്പം ഇത് എൻ്റെ തുടക്കത്തിലും ഇതുപോലെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് വീട്ടിൽ നിന്നും നല്ല രീതിയിൽ സപ്പോർട്ടില്ലായിരുന്നു. ചില വീട്ടിൽ നിന്ന് സപ്പോർട്ട് വെച്ചാൽ അവരെന്നോട് കൂടുതൽ എതിർത്തില്ല എന്ന് മാത്രം, ഇത്തരം സംഭവങ്ങൾ ആരെ ചെയ്യോ എന്നുള്ള ഒരു വിഷമം അവർക്കുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട്സിലും റിലേറ്റീവ്സിലും ഒക്കെ ഈ വിഷയങ്ങൾ അറിഞ്ഞിട്ട് എല്ലാവർക്കും ഒരു വിഷമമായിരുന്നു. പക്ഷെ ആ വിഷമങ്ങളൊക്കെ എനിക്ക് തിരുത്തി എഴുതാൻ ചെറിയ സമയം എനിക്ക് എടുക്കേണ്ടി വന്നിട്ടുള്ളൂ. വെച്ചാൽ അപ്പോൾ ഇങ്ങനെ ഇതെല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഇന്നെല്ലാവരും ഇതൊരു ഒരു കൗതുകമോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സോ എന്ന രീതിയിലേക്ക് മാറി. അപ്പോൾ നമ്മുടെ ഒരു വിഷയം തുടങ്ങുക എന്നുള്ളത് എല്ലാവരെ സംബന്ധിച്ചോളം പ്രശ്നങ്ങളാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇത് ചെയ്യാം. ഇനി അതെല്ലാം വീട്ടിൽ സപ്പോർട്ടൊന്നും ഇല്ലെങ്കിൽ തട്ടിമറിയാത്തൊരു സ്ഥലം നിങ്ങൾക്ക് വെക്കാനുണ്ടെങ്കിൽ ഒരു ഫാമിലിക്ക് ജീവിച്ചു പോകാനുള്ള വരുമാനം ഇതൊന്നും എടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ചിലവഴിക്കുന്നത് പെറ്റ്സുകൾക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ പണം. ഇപ്പം നമ്മുടെ വീട്ടിലൊരു കൊച്ചിന് വാങ്ങി കൊടുക്കുന്ന ഭക്ഷണത്തിനേക്കാൾ കൂടുതൽ നമ്മൾ വീട്ടിലൊരു പട്ടിക്കോ അല്ലെങ്കിൽ ഒരു പൂച്ചയ്ക്കോ നമ്മളൊരു കോഴിക്കോ വാങ്ങുന്നതെന്ന് വെച്ചാൽ ആ കണക്ക് നമ്മൾ ഒരു വിധത്തിലും ഒരു രീതിയിലും ചിന്തിക്കാതെ പോകുന്ന പൈസയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ സംഭവം ഏതൊരു ജീവിയാവട്ടെ അവരുടെ ശശവദശ മുതൽ വളർച്ച എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടം ജീവനുള്ള ഭക്ഷണത്തിനോടാണ്. ആ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇതിന് നൂറ് ശതമാനം സാധ്യത കൂടുതലാണ് ബിസിനസ്സായിട്ട് ചിന്തിക്കുമ്പോൾ. പിന്നെ നമുക്ക് ഇപ്പം ഇന്ന് വരെ തിന്നിട്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ തിന്നുക എന്നുള്ളത് ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. എന്തുകൊണ്ട് വെച്ചാൽ അതിൻ്റെ രൂപമാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഞാനും നിങ്ങളും ഉൾപ്പെടെ ഇന്നലകളിൽ പലപ്പോഴും ഇത് തിന്നിട്ടുണ്ടാവാം. പക്ഷേ ഇത് മറ്റേതോ റോ മെറ്റീരിയലിൻ്റെ കൂടെ ഏഡ് ചെയ്തിട്ട് ചിലപ്പോൾ വന്നിട്ടുണ്ടാവാം.
അപ്പം നമ്മുടെ ഈ രാജ്യത്തിന് മാത്രമല്ല, ഇത് തൊണ്ണൂറോളം രാജ്യങ്ങളിൽ തിന്മേശയിലെ ഒരു വിഭവമാണ്. പിന്നെ അതല്ലാതെ മറ്റേതൊക്കെയോ രാജ്യങ്ങളിൽ ഇത് മറ്റ് പല കാര്യങ്ങൾക്കും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത് പൗഡറായിട്ടും പേസ്റ്റായിട്ടും ക്രീമായിട്ടും ഡ്രൈ ആയിട്ടും ലൈവായിട്ടും എടുക്കാം. ഈ അഞ്ച് വെറൈറ്റിയിൽ ഏതെങ്കിലും ഒരു വെറൈറ്റി ഇൻവോൾവ് ആയ ഏതോ ഒരു ഫുഡ് ഇന്നലകളിൽ ചിലപ്പോൾ നമ്മൾ കഴിച്ചിട്ടുണ്ടാവും. അത് നമ്മൾ ഇത് ആണോ അല്ലയോ എന്നുള്ള ആശങ്കയിൽ, അല്ലെങ്കിൽ അത് അറിയാത്തത് കൊണ്ട് നമുക്കതിനൊരു പ്രശ്നമില്ല. അപ്പം പിന്നെ ഞാനിത് തിന്ന എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് വരാനുണ്ടായ റീസൺ എന്താ വെച്ചാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിതിന് കൊടുക്കുന്നത് ഓട്സ്, ഗോതമ്പ്, ഞാൻ പിന്നെ കൊടുക്കുന്നത് വെള്ളം. ഇവർക്ക് വെള്ളം ഓട്ടോമാറ്റിക് യൂസ് ചെയ്യാൻ പറ്റില്ല, ഡയറക്റ്റ് യൂസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇവർക്ക് വാട്ടർ കണ്ടന്റിന് വേണ്ടിയിട്ട് ആപ്പിള്, ബീട്രൂട്ട്, ക്യാരറ്റ്, പൊട്ടാറ്റോ ഇന്ന സംഭവങ്ങളാണ് കൊടുക്കുന്നത്. ഈ സംഭവങ്ങൾ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഫ്രഷായ സാധനത്തിൽ ഈ വളരുന്നൊരു സംഭവത്തെ എന്തുകൊണ്ട് തിന്നൂടാ എന്നതായിരുന്നു എൻ്റെ ചിന്ത. പക്ഷെ ആ ചിന്ത എന്നെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം വിജയകരമായിരുന്നു. എന്നുവെച്ചാൽ ഞാൻ ഫസ്റ്റ് തിന്നു. തിന്ന സമയത്ത് ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ ഒരു ബുക്സിൽ നോട്ട് ചെയ്യായിരുന്നു ചെയ്തത്, ഞാൻ ഇന്ന സാധനം ഇത്ര എണ്ണം വെച്ചിട്ട് തിന്നിട്ടുണ്ട് എന്ന്. എന്തുകൊണ്ട് വെച്ചാൽ ആ ഒരു സംഭവം അങ്ങനെ നോട്ട് ചെയ്യാണ്ടായ കാരണം വെച്ചാൽ ഇതൊരാൾ തിന്നുന്നത് ഞാൻ കണ്ടിട്ടില്ല, എന്നെ ഞാൻ തിന്നുന്ന സമയത്ത് ഒരാൾ തിന്നുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്തെങ്കിലും ഒരു ഫാൾട്ട് പറ്റിക്കഴിഞ്ഞാൽ അതിനൊരു നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടണമെങ്കിൽ അത് ഇന്നതാണ് എന്നൊരാൾ അറിയണ്ടേന്ന് കരുതിയിട്ട് ഞാൻ അത്രയും ചെയ്തു. പക്ഷേ എനിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. ഞാൻ അതിൻ്റെ ഓരോ ദിവസങ്ങളും അതിൻ്റെ ഘട്ടങ്ങളും എല്ലാം ഞാൻ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പോയപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട്. അങ്ങനെ ഞാൻ എന്താക്കി വീണ്ടും കഴിച്ചു. അങ്ങനെ വീണ്ടും കഴിച്ചപ്പോൾ പിന്നെ ഞാനും ഫ്രണ്ട്സും എല്ലാവരും കൂടിയും കൂടിയിട്ട് ഒരു സംഭവം നമ്മൾ ഭക്ഷണം കഴിച്ചു. അപ്പോഴും ഒരു കുഴപ്പമില്ല. പിന്നെ എൻ്റെ മക്കളിത് വേണമെന്ന് പറഞ്ഞ് മക്കൾക്ക് കൊടുത്ത്. ഇപ്പോൾ ഇത് ഇന്ന് വരെ ഇത് ആരെല്ലാം തിന്നിക്കണോ, അപ്പം ഞാൻ അറിയാതെ തന്നെ പലരും തിന്നുന്നുണ്ടാവാം. ആരെല്ലാം തിന്നിട്ടുണ്ടോ ആർക്കും ഇതുവരെ ഒരു ബുദ്ധിമുട്ടില്ല. ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി വിളിച്ചിട്ട് അതിൻ്റെ ഒരു റീസൺ ചോദിക്കും, ഇന്ന കാരണമുണ്ട്, അല്ലെ അതിനെന്ത് ചെയ്യണമെന്ന് ചോദിക്കും. ഇത്രയും ദിവസം വരെ ഇല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിതാ ഇപ്പം നിങ്ങളെ മുമ്പിൽ ഈ സംസാരിക്കുന്ന ഈ മൈന്യൂട്ട് സെക്കൻഡ് വരെ എനിക്ക് ഇതുകൊണ്ടൊരു ബുദ്ധിമുട്ടില്ല. ചില ഒരു ഛർദി അല്ലെങ്കിൽ ഒരു റിയാക്ഷൻസോ അല്ലെ മറ്റെന്തെങ്കിലും ഒരു ഫോൾട്ടോ ഒന്നുമില്ല. എന്നുവെച്ചാൽ ഇത് നമുക്ക് മറ്റൊരു ദൂഷ്യവശങ്ങളും ഇതുകൊണ്ട് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഇവർ വളരുന്ന രീതിയും വളർത്തുന്ന രീതിയും നമുക്ക് നൂറ് ശതമാനം വിശ്വാസമാണ്. എന്തുകൊണ്ട് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു രീതി. അപ്പം നമ്മളിപ്പം പറയുന്നത് എന്താ വെച്ചാൽ ഇപ്പം നമ്മളിവിടെ കൾച്ചർ വാമാണ് കൂടുതലും സെയിൽ ചെയ്യുന്നത്. അതാകുമ്പോൾ നിങ്ങൾക്ക് പെറ്റ്സുകൾക്ക് ബ്രീഡിങ് ചെയ് പെറ്റ്സുകൾക്ക് കൊടുക്കാം. നിങ്ങൾക്ക് എന്നെങ്കിലും ഇത് തിന്നണം തോന്നുന്നുണ്ടെങ്കിൽ അന്ന് നിങ്ങൾക്കിത് തിന്നാനും പറ്റും. അത് വെച്ചാൽ നിങ്ങൾ വളർത്തുന്ന ഒരു രീതി, നിങ്ങൾ വളർത്തുന്ന ശൈലി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ഥലം, ഈ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസനീയമാവുന്ന വ്യക്തി നിങ്ങളായിരിക്കും.
അപ്പം നിങ്ങൾക്കത് തിന്നണോ തിന്നണ്ടേ എന്നുള്ളത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് തന്നെ തീരുമാനം എടുക്കാൻ പറ്റും. ഞാനിത് എത്രമാത്രം നല്ലതാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തന്നാലും നിങ്ങളുടെ ഉൾമനസ്സിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ ഭയം ഉണ്ടാവും, ഇത് എങ്ങനെയായിരിക്കും അയാളിത് ഉണ്ടാക്കിയത്, ഇത് ഉൽപ്പാദിപ്പിച്ചത്, വെച്ചാൽ അയാൾ കാണുന്നില്ല.
അതെ അതെ തീർച്ചയായും തീർച്ചയായും.
ആ ഒരു വിഷയത്തിൽ നിന്നും മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്താക്കിയത്, ഈ കൾച്ചർ വാം സെയിലിങ്ങിലേക്ക് ചിന്തിച്ചു തുടങ്ങിയത്.
ഉം.
അതാകുമ്പോൾ വെച്ചാൽ ആർക്കും ഒരു പ്രശ്നമില്ല, one time investment, life long production.
ഉം.
ഇനിയിപ്പോൾ ഒരു കൃഷിക്കാരനാണെങ്കിലും അയാൾ വളർത്തുന്ന കോഴിയാവട്ടെ, കാടയാവട്ടെ, മത്സ്യമാവട്ടെ, ഒട്ടനവധി സംഭവങ്ങൾക്ക് ഇത് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. വെച്ചാൽ അപ്പം നല്ലൊരു സ്കോപ്പ് അതിനുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ കർഷകന് വൺ ടൈം ഇൻവെസ്റ്റ് ചെയ്താൽ ലൈഫ് ലോങ് പ്രൊഡക്ഷനായി. അപ്പോൾ നമ്മളിപ്പോൾ ഫുഡ് വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിരന്തരം ഫുഡ് വാങ്ങിക്കൊണ്ടിരിക്കണം.
ഉം. ഉം.
ഇവിടെ one time investment, life long production. ഇതിനൊരു ജോലിക്കാർ വേണ്ട, കറണ്ട് ഫെസിലിറ്റീസ് വേണ്ട, റൂം വേണ്ട, ഒന്നും വേണ്ട. നമ്മളിപ്പോൾ ഒരു കോഴി വളർത്തുന്ന ഫാം ആണെങ്കിലും ആ ഫാമിൽ നമുക്കിത് ബ്രീഡ് ചെയ്യാം.
ഉം.
നമ്മൾ കിടന്നുറങ്ങുന്ന ബെഡ്റൂമിൽ വളർത്താം. പക്ഷെ ഞാനിത് എൻ്റെ ബെഡ്റൂമിൽ വളർത്തിയിട്ട് ഈ രീതിയിൽ എത്തിച്ചതാണ്. അല്ലാണ്ട് ഞാനിതിന് ഒന്നുമില്ലായിരുന്നു. വെച്ചാൽ എനിക്ക് ഇത് തട്ടി വീണ് പോയാൽ എന്തെങ്കിലും സംഭവിക്കുമോ, മൊത്തത്തിൽ
ശരിക്കും നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ബേർഡ്സ് നിങ്ങൾ വളർത്തുന്ന പെറ്റ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ പെറ്റ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വള ചെയ്താ. പക്ഷെ നമ്മൾ ആ ചെയ്തെങ്കിൽ കൂടിയിട്ടും ഞാൻ രണ്ട് വർഷത്തിൻ്റെ അടുത്ത് നൂറ് ശതമാനം പരാജിതനായിരുന്നു. എന്താ വെച്ചാൽ എനിക്ക് ഇതിനെക്കുറിച്ച് ചോദിക്കാൻ ഒരു നല്ലൊരു വ്യക്തിയില്ല, ഇതിന് എന്തെങ്കിലും ഒരു രോഗങ്ങളോ മറ്റോ വന്നിനോ എന്ന് ചോദിക്കാൻ ഒരു ഡോക്ടറില്ല, ഒരു നല്ല ഡോക്ടർ.
ഉം.
അങ്ങനെ ആ ടു സെഡ് പരാജയത്തിൻ്റെ ഘട്ടത്തിൽ വെച്ചാൽ ഞാൻ പല രീതിയിലും ഇതിന് പലതും കൊടുത്തു നോക്കിയിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ ഫാൾട്ടായിട്ട് ഡാമേജായി ചത്തുപോയി, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നം. പിന്നാണ് അവസാനം സെലക്ട് ചെയ്ത വിഷയമാണ് ഈ ഓട്സ്, ഗോതമ്പ്.
ഉം.
അതിൽ ഇന്ന് വരെ ഒരു കുഴപ്പമില്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആണ്, ക്ലാരിറ്റി ഉണ്ട്, ടേസ്റ്റിയാണ്, പിന്നെ ദുർഗന്ധങ്ങളും മറ്റുള്ള സംഭവങ്ങളില്ല, ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു പരീക്ഷണ ഘട്ടത്തിലെത്തിയപ്പോൾ ഇങ്ങനെ എന്തായി, ഓട്ടോമാറ്റിക് മേഡ് ബൈ കുണ്ടായിത്തോടായി മാറി പ്രൊഡക്റ്റ്.
ഉം. ഉം.
വെച്ചാൽ വിദേശിയാണെങ്കിൽ പോലും ഇതിപ്പോൾ ഓൾറെഡി മേഡ് ബൈ കുണ്ടായിത്തോടാണ്, കുണ്ടായിത്തോടാണ്, മേഡ് ബൈ കുണ്ടായിത്തോട്.
ലോക കൊണ്ടായി.
അപ്പോൾ എന്താ, ഇത് ഓൾറെഡി നമുക്കിതിൽ നൂറ് ശതമാനം വിശ്വാസമായി.
ആ.
നമ്മുടെ പ്രൊഡക്റ്റ് ഇത് നമ്മളിത് മാത്രമായി മാറി.
ഉം.
അപ്പം ഇതിൻ്റെ തലമുറ മാറി വന്നപ്പോൾ ഇത് പുതിയ തലമുറ, നമ്മുടെ അവിടുത്തെ വെയിൽ, നമ്മളവിടുത്തെ കാറ്റ്, നമ്മളവിടുത്തെ എന്താണോ നമ്മളവിടെ അതാണ് ഇവർ പിന്നെ ഉപയോഗപ്പെടുത്തിയത്.
ഉം.
അതിലാണ് വിശ്വാസം കൂടുതലായതും തിന്നാ എന്നുള്ള ചിന്തകൾ വന്നതും തിന്നതും ഒക്കെ. ഇന്ന് വരെ ഒരു കുഴപ്പമില്ല.
അല്ല, നിങ്ങളിതിപ്പം നിങ്ങളുടെ പെറ്റ്സിന് വേണ്ടി വളർത്താൻ തുടങ്ങി, പിന്നെ എങ്ങനെയാണ് ഇത് നമുക്കും കൂടി കഴി അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ഫുഡിന്റെ അതുകൊണ്ട്
ഓ അതായത് ഫുഡിൻ്റെ ആ ആ വിശ്വാസം തന്നെയായിരുന്നു കഴിക്കുക എന്നുള്ളത്. പക്ഷെ കഴിച്ചു കഴിഞ്ഞിട്ട് ഈ വിഷയങ്ങൾ മറ്റു പലരോടും ചർച്ച ചെയ്തപ്പോൾ പത്തും ഇരുപതും ഇരുപത്തഞ്ചും വർഷങ്ങൾക്ക് മുമ്പേ ഇത് കഴിക്കുന്നത് കണ്ട ആളുകളുണ്ട്, ഏഹ് കഴിച്ച ആളുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പലരുടെ കമന്റുകളും പല വിഷയങ്ങളും വരും. അപ്പം കോൺഫിഡൻസ് കൂടി. എന്ന് വെച്ചാൽ ഇങ്ങനെ കഴിക്കുന്ന ഒരു സ്ഥലം ഉണ്ടല്ലേ, കഴിക്കുന്നുണ്ട്. പിന്നെ ഓൾറെഡി ഓരോരുത്തർ വെച്ചാൽ നമ്മളെക്കാൾ അറിവുള്ള പലരുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ചെയ്തപ്പോഴാണ് ഇതിൻ്റെ ഡീറ്റെയിലുകൾ അറിയുന്നത്. ഇതിനിങ്ങനെ ഗുണമുണ്ട്, അങ്ങനെ ഗുണമുണ്ട്, അല്ല അത് ഇന്നതുണ്ട്, അത് ഇത്ര രാജ്യങ്ങൾ കഴിക്കുന്നുണ്ട്, അത് ഇന്ന രീതിയിൽ കഴിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഇന്നത് ചേർ
ഇപ്പൊ നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങൾ മറ്റൊരു സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഗുണമുണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ ആ അല്ല, ഇതിൽ മെയിൻ പ്രോട്ടീൻ കണ്ടന്റ് ആണ് ഇതിലുള്ളത്.
എന്താണ് ഇതിന്റെ ഒരു ഗുണം? ആ.
അപ്പം നമുക്ക് ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനുഷ്യനെ സംബന്ധിച്ചോളം മനുഷ്യന് ഈ നമ്മുടെ വിശപ്പ് നിയന്ത്രിക്കുന്നത് നമ്മുടെ സെല്ലുകളാണ്.
ഉം.
നമ്മുടെ സെല്ലുകൾക്ക് അനുകൂലമായ ഭക്ഷണം എന്ത് തന്നെ ആവട്ടെ. ഇപ്പം നമുക്ക് പ്രോട്ടീൻ കിട്ടുന്നത് ഇത് മാത്രമല്ല, ഒട്ടനവധി ഫുഡുണ്ട്. പക്ഷെ നമ്മൾ അവിടേക്ക് എത്തുന്നില്ല എന്ന് മാത്രം.
ഉം.
നമുക്ക് എപ്പോഴും ആഡംബരവും വർണ്ണപ്പകിട്ടുള്ള ഒന്നിനും ഗുണമില്ലാത്ത ഫുഡിനോടാ താല്പര്യം.
ഉം. ഉം.
അതാണ് നമ്മുടെയൊക്കെ കുഴപ്പങ്ങളും. അപ്പോൾ ഈ വിഷയത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോഴേ നമുക്കിതിൻ്റെ കാര്യഗൗരവങ്ങൾ അറിയുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ, ഇപ്പോൾ ബീഫ് കഴിച്ചാലും ചിക്കൻ കഴിച്ചാലും അങ്ങനെ മറ്റെന്ത് മാംസത്തിലെടുത്താലും നമുക്കതിൽ അതിൻ്റെതായ അളവിലുള്ള സംഭവമുണ്ട്.
ഉം.
പക്ഷെ നമ്മൾ കുറച്ച് നാളുകൾ കണ്ടിന്യൂ അത് അങ്ങനെ കഴിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു ഫാൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ഡോക്ടർ പറയും തൽക്കാലം ഇത് ബ്രേക്ക് ചെയ്യാൻ പറയും.
ഉം.
അതിലൊരു സംശയമില്ല. ഇന്ന് വരെയുള്ള നമ്മൾ എടുത്തു നോക്കിയാൽ ആ എല്ലാ രോഗികളുടെ അവസ്ഥ ഇതാണ്.
ഉം.
ഞാൻ പറയുന്നത് ഇതുകൊണ്ട് നിങ്ങൾക്കൊരു ദോഷം വരാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ തോന്നൽ. വെച്ചാൽ അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വരണം.
നിങ്ങൾ എത്ര കാലമായി കഴിക്കാൻ തുടങ്ങി?
ഞാൻ കുറേ ഇപ്പോൾ ഏകദേശം ഞാനിത് ഒരു അഞ്ച് വർഷം മുമ്പാണ് ഇത് സ്റ്റാർട്ട് തിന്നാൻ തുടങ്ങിയത്. വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് രണ്ടര വർഷം എൻ്റെ ഭയങ്കര വിഷമം ഘട്ടം. എനിക്ക് എനിക്ക് തന്നെ ഇതിൽ എന്താണെന്നുള്ള ഒന്ന് ഒന്ന് പുറത്തുനിന്നുള്ള പരാ ഒരു വിഷമകരമായ സംസാരങ്ങളും ഞാൻ ഇവിടെ കിടന്ന് അനുഭവിക്കുന്ന വിഷമങ്ങളും എന്നെ വല്ലാതെ അലട്ടിയിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ ഒരു അഞ്ച് വർഷമായിരിക്കും ഞാൻ തോന്നി, ഒരു എന്തായാലും ഒരു നാലര അഞ്ച് വർഷം മുമ്പാണ് ഞാനിത് തോന്നി. ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഇപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഈ സെക്കൻഡ് വരെ എനിക്കൊരു കുഴപ്പമില്ല. ഇപ്പം എൻ്റെ മക്കളാവട്ടെ, മക്കൾക്കൊരു കുഴപ്പമില്ല, മക്കൾ കഴിക്കും.
മക്കളൊക്കെ കഴിക്കാറുണ്ടോ?
ഇനിയിപ്പോൾ നാളെ എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് എനിക്കായിട്ട് അറിയൂല. അതായത് അത് മറ്റൊരു വിഷയം, അത് ഒരു ഫുഡിനും ഒരു ഗ്യാരണ്ടി ഇല്ലാത്തതാണ്.
അതെ അതെ.
പക്ഷെ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിന് എടുക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ദഹിപ്പിക്കാൻ പറ്റാത്തൊരു വിഷയമൊക്കെ ആണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ഛർദ്ദിക്കണം എന്നുള്ളൊരു ചിന്തകളും വരും.
ആ.
പക്ഷെ എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇത്രയും സമയം ഇത് എടുത്തിട്ടും ഇന്ന് വരെ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ അങ്ങനെ ഒന്ന് ഛർദ്ദിക്കണം. വെച്ചാൽ നമുക്കിതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കറക്റ്റ് അറിഞ്ഞു വരണമെങ്കിൽ, അതായത് നമുക്കൊരു ഇന്നതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് ഒരാളോട് പറയണമെങ്കിൽ, നമുക്കിപ്പോൾ ഒരു പഞ്ചസാര വായിലിട്ടിട്ട് അതിന് മധുരമാണ് എന്ന് പറയണമെങ്കിൽ അത് നമ്മുടെ വായിൽ ഉമിനീരിലൂടെ നമുക്ക് ശരീരത്തിൻ്റെ അകത്തേക്ക് എത്തുമ്പോൾ, അതുപോലെ ഈ ഒരു സംഭവത്തിന് എന്താണ് ടേസ്റ്റ് എന്ന് ഒരാൾ ചോദിച്ചാൽ പറയണമെങ്കിൽ ഇതിനെ ലൈവ് തന്നെ കഴിക്കണം.
മനസ്സിലാക്കാം. എന്താണ് ഇതിന്റെ ടേസ്റ്റ് എന്ന്?
ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും ഇതിൻ്റെ ടേസ്റ്റ് തെങ്ങിലും മണ്ടയിലും ഒരു കരിമ്പ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്, കണ്ടിട്ടുണ്ടോ? ഒരു വൈറ്റ് കളറിൽ
ആ ആ ആ അതായത് നമ്മുടെ ആ പൂങ്കൊലേന്റെ.
പൂങ്കൊലേൻ്റെ തൊട്ടതായ ഒരു കരിമ്പ്, ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ്.
അതെ അതെ.
ഇനി നമുക്ക് ആ ടേസ്റ്റിന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലസോ മൈനസോ ആയി വരികയാണെങ്കിൽ കരിക്ക് ഇളന്നില്ലേ, അത് ആ ടേസ്റ്റ്, ആ ഇളനിക്കാമ്പ് ഇള അതിനപ്പുറം ഒരു ടേസ്റ്റും ഇന്ന് വരെ എൻ്റെ വായിൽ തോന്നിയിട്ടില്ല.
ആ, എഴുന്നേൽക്കാമോ?
ഞാൻ തിന്നുന്നത് കണ്ടിട്ട് തിന്നവരും ഇതേ സംഭവം പറഞ്ഞത്. പക്ഷേ ഈ ടേസ്റ്റിന് പ്ലസ് ആൻഡ് മൈനസ് വരാനും സാധ്യത ഉണ്ട്. നിങ്ങൾ സ്മോക്ക് ചെയ്യുന്ന വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങൾ മദ്യപാനിയോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റു വല്ല പാൻപരാഗ് മറ്റുള്ള സംഭവങ്ങളൊക്കെ കഴിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഓൾറെഡി അതിൻ്റെ എന്തെങ്കിലും അംശങ്ങൾ നിങ്ങളുടെ വായിൽ ഓൾറെഡി ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ടേസ്റ്റ് നൂറ് ശതമാനം ആസ്വദിക്കാൻ ചിലപ്പം പറ്റില്ല എന്ന് വരും. അതുകൊണ്ട് ഞാൻ അതും ഞാൻ ടെസ്റ്റ് ചെയ്തതാണ് അങ്ങനത്തെ വ്യക്തികളെ. അപ്പോൾ അവിടെയും വന്ന ഫാൾട്ടുകളായി പറഞ്ഞാൽ ചെറിയ തോന്നുന്നുണ്ട് അല്ലെങ്കിൽ ഉണ്ട് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റും, പക്ഷെ അത് നൂറ് ശതമാനം പറയാൻ പറ്റില്ല. ഈ നൂറ് ശതമാനം പറയണമെങ്കിൽ നിങ്ങൾ ഒന്നുകിലും നല്ല രീതിയിൽ മൗത്ത് വാഷ് ചെയ്ത് നല്ല ഫ്രഷ് ആയിട്ട് നിങ്ങൾക്ക് ശരീരത്തിൽ ഒന്നുമില്ല എന്ന് ഒരു ഇതുണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നിങ്ങൾ ഗ്യാരണ്ടി ആയിട്ട് ഞാൻ ഇത് പറഞ്ഞ ടേസ്റ്റാണെന്ന് പറയും, അതിലൊരു സംശയമില്ല. പക്ഷേ ഇതിൻ്റെ പക്ഷെ ആ ടേസ്റ്റ് അറിയണമെങ്കിൽ ഇത് ചവയ്ക്കണം കേട്ടോ. ഇത് ച അല്ല, ഇത് ഒരു ചവയ്ക്കൽ തന്നെ ഇത് പൊട്ടും.
നന്നായിട്ട് ചവച്ചരച്ചാലേ അറിയാം. അതെ.
ഇത് ചവച്ചാൽ മാത്രമേ എന്താവുള്ളൂ ഈ ടേസ്റ്റ് നമുക്ക് ഒരാളെടുത്ത് പറയാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഒരു മധുരത്തെക്കുറിച്ച് എഴുതിയതുപോലെ ഉണ്ടാവും. ഏഹ് അത് എഴുതുക എന്നല്ലാതെ ഒരിക്കലും അയാൾക്ക് നൂറ് ശതമാനം ഗ്രഹിക്കാൻ പറ്റില്ല. ഗ്രഹിക്കണമെങ്കിൽ അയാളിത് ആ ഉമിനീരിലൂടെ ഇങ്ങനെ ഇറങ്ങണം.
അറി അറിയണം.
ഇറങ്ങിയിട്ട് ഇങ്ങനെ ആ പോകുമ്പോഴേ അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ്. അപ്പം നമുക്ക് തോന്നുന്ന മൈൻഡ് എന്തായിരിക്കും ഞാൻ പറഞ്ഞുതരാം. എൻ്റെതും ഞാൻ ഈ ഇപ്പം എൻ്റെ മുന്നിൽ നിന്ന് തിന്ന ആളുകളുടെ അവസ്ഥ അടുത്തത് ഒരെണ്ണം കൊണ്ടാന്നല്ലാതെ അയ്യോ ഞാൻ പോട്ടെ ഛർദ്ദിക്കട്ടെ അല്ലെ വായി കഴുകട്ടെ എന്നുള്ളൊരു ചിന്ത വരൂല. വരാൻ സാധ്യതയില്ല. ഇത്രയും ദിവസം വന്നിട്ടില്ല, ഇനി നാളെ അല്ലെങ്കിൽ അടുത്ത വ്യക്തിയുടേത് എന്താ അറിയില്ല. പക്ഷെ ഇത് കണ്ടിട്ട് രണ്ട് ദിവസം ഭക്ഷണം കഴിക്കാത്ത ആളുകളൊക്കെ ഉണ്ട്. അത് വേറെ വിഷയം. അങ്ങനെയും സംഭവിച്ച ആളുകളുണ്ട്. വെച്ചാൽ ഇതുപോലെ ഒരു ഫാമിലി കാണാൻ വന്നിട്ട് ചെരുപ്പ് ഊരിയിട്ട് കെയർ ചെയ്യാത്ത, ചെരുപ്പ് പോലും ഇടാതെ ഇറങ്ങി ഓടിയത് കണ്ടിട്ട് അങ്ങനത്തെ ആളുകളുണ്ട്. രണ്ട് ദിവസം ഭക്ഷണം കഴിക്കാത്ത ആളുകളുണ്ട്. ഇത് തൊട പോലും ചെയ്യാതെ ലോങ് സൈറ്റിൽ നിന്ന് ഇതിനെ കണ്ടിട്ട് അവിടെ ഇരുന്നിട്ട് മേലൊക്കെ ഇങ്ങനെ അരിപ്പ് ചൊറിച്ചൽ എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ അടിച്ച ആളുകളുണ്ട്. അപ്പൊ ഇതൊക്കെ മനുഷ്യർ തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ മൈൻഡ് അത് ചേസ്, അതെ നമ്മുടെ ബ്രെയിൻ എടുക്കുന്ന സംഭവമാണ്.
മൈൻഡിന്റെ ആണ്.
അപ്പൊ അങ്ങനെയും ചിലപ്പോൾ ചിലർക്ക് എന്താക്കാം, ഇത് തൊടുന്നതിന് മുമ്പ് ചിലപ്പോൾ തോന്നിയേക്കാം, അതിനൊക്കെ സാധ്യതയുണ്ട്. പക്ഷെ ഇത് നൂറ് ശതമാനം സേഫാണ്, ഇതിന് വേറെ ഒന്നുമില്ല. നിങ്ങൾ കൊണ്ടുപോയി വളർത്തുന്നുണ്ടോ അത് നിങ്ങൾ ഫ്രഷായിട്ട് വളർത്തുക. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു പൊട്ടാറ്റോ വാങ്ങാൻ ഒരു രണ്ട് രൂപ വില വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ആപ്പിൾ വാങ്ങാൻ പത്ത് രൂപ വില വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഞാൻ പറയാം, നിങ്ങൾക്കിപ്പോൾ ഒരു പത്ത് രൂപ ഒരു ആപ്പിളിന് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു രണ്ട് രൂപ പൊട്ടാറ്റോയ്ക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ ഒരു കട ഉണ്ടെങ്കിൽ ചിലപ്പോൾ അയാൾ പറയും, എടാ എൻ്റെ അടുത്ത് കഷ്ണം പൊട്ടിയതുണ്ട്, അല്ലെങ്കിൽ ഒരു പകുതി ചെത്തിക്കളഞ്ഞാൽ നമുക്ക് നല്ലത് കിട്ടും.
നമുക്കിതിന്റെ പ്രോഫിറ്റ് എങ്ങനെയാണ്?
ഒരിക്കലും നിങ്ങൾ വാങ്ങരുതെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ട് വെച്ചാൽ നിങ്ങൾ അവിടെ കാണിക്കുന്ന ലാഭം പത്ത് രൂപയുടേതാണ്.
ഉം.
ഈ പത്ത് രൂപയുടെ നിങ്ങൾ പത്ത് ദിവസം കൊടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ ഇന്നലെ കൊടുത്തതും ഒരു മാസം മുമ്പേ കൊടുത്തതും ഒക്കെ അയാൾ തന്നെ കേടുവന്ന സാധനമാണെന്ന്. ഈ ആ ഒരു അവസ്ഥ നിങ്ങളുടെ മനസ്സിലിരിക്കെ ഏത് നിമിഷവും നിങ്ങൾക്ക് ഇതൊന്നും ഒരെണ്ണമെടുത്ത് തിന്നാൻ തോന്നില്ല. എന്നുകൊണ്ട് വെച്ചാൽ നിങ്ങളുടെ മൈൻഡിൽ ഈ ഒരു കേടുള്ള സംഭവം ഇതിന് കൊടുക്കും.
ആ, കേടുള്ളത്. അതെ.
പക്ഷെ നിങ്ങൾ നിങ്ങളുടെ കൊച്ചിന് കൊടുക്കുന്ന പോലെ, അല്ലെ നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന പോലെ, അല്ലെ നിങ്ങൾ യൂസ് ചെയ്യുന്ന പോലത്തെ ഒരു ഫ്രഷായ ഒരു സംഭവമാണ് ഇവർക്ക് കൊടുത്തതെങ്കിൽ ആ ഒരു പവറേ ഇതിൽ നമ്മൾ കാണുള്ളൂ.
ഉം.
അതാണ് എന്നെ ഇതിൽ എങ്ങനെ തിന്നാൻ അനുവദിച്ചു അല്ലെ കൊണ്ടുവന്നു എന്നുള്ള എൻ്റെ ഒരു മെയിൻ ഘടകം. അത് നിങ്ങളും ചെയ്യേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ പ്രോഫിറ്റ് എന്ന് വെച്ചാൽ നമുക്കിത് ഏറ്റവും ലോ റേറ്റ് വരുന്നത് രണ്ടായിരത്തി നാനൂറ്റമ്പത് രൂപ വരുന്നത്, ഏറ്റവും ചെറിയ എമൗണ്ട് വരുന്നത്.
ഉം.
നമുക്കൊരു എ ബി സി സെക്ഷൻ നമുക്കിത് വാങ്ങാനുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്കുണ്ടെങ്കിൽ ഇപ്പോൾ സാധാരണ ഒരു ഫാമിലിക്ക് ജീവിച്ചു പോകാനുള്ള വരുമാനം ഇതിന്നെടുക്കാം.
ഉം.
ചില ഇത് നമുക്ക് പെറ്റ്സിനെ ബ്രീഡ് ചെയ്യുന്ന വ്യക്തികൾക്ക് സെയിൽ ചെയ്യാം. നമുക്ക് മറ്റെന്തെങ്കിലും ഫുഡ് ക്രിയേറ്റ് ചെയ്യാൻ അയാൾ താല്പര്യനാണെങ്കിൽ അതിനനുബന്ധമായിട്ട് അയാൾക്ക് എന്താണോ അയാളുടെ ലൊക്കേഷനിൽ ആവശ്യാർത്ഥം ഉള്ളത് വെച്ചാൽ അതിലേക്ക് കയറിയിട്ട് അയാൾക്ക് പോകാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ നമ്മുടെ ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം അല്ലെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഫുഡ് കിട്ടുന്ന ഒരു സംഭവമില്ല. നമ്മളെ മലയാളികൾ എന്നും പുതുമകളാണ് ആഗ്രഹിക്കുന്നത്, എന്നും പുതുമകളാണ്. നിങ്ങൾ എന്തിവിടെ ചെയ്തു നോക്ക്, അത് ശരീരത്തിന് ദൂഷ്യവശമില്ല എങ്കിൽ നിങ്ങളെ തേടി ആൾ വന്നിരിക്കും, അതിലൊരു സംശയമില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ കോഴിക്കോട് ചെയ്ത ബിസിനസ്സിനേക്കാൾ കൂടുതൽ കോഴിക്കോടിന് പുറത്താണെന്ന് എനിക്ക് തോന്നുന്നത്. വെച്ചാൽ കോഴിക്കോട് വളരെ കുറഞ്ഞ ബിസിനസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കൊറിയർ ഫെസിലിറ്റീസ് ഉണ്ട്. നമ്മളിതെല്ലാം ഇപ്പം ഇന്നിപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വല്ലതും അറിയണം, നിങ്ങൾക്ക് അതിനുള്ള എല്ലാ കാര്യവും നമ്മൾ ഫ്രീ ആണ്, നമുക്ക് അതിനൊരു പൈസയുടെ ചിലവില്ല. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് ഇനി ഒന്നിച്ചിട്ട് ഒരു എവിടെയെങ്കിലും ഒരു ക്ലാസ് കാര്യങ്ങൾ ആവശ്യാർത്ഥമുണ്ടോ അതും നമ്മൾ പോയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ കുടുംബശ്രീ സംബന്ധമായിട്ട് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ചെയ്യാനുള്ള സംഭവമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കും. എന്ന് വെച്ചാൽ ഇത് നമുക്ക് പല രീതിയിലും ചെയ്യാൻ ഓപ്ഷൻസ് ഉണ്ട്. വെച്ചാൽ നമുക്കിനിപ്പോൾ ബേക്കറി ഉൽപ്പന്നങ്ങളാണോ അതിലേക്ക് ഇത് ആഡ് ചെയ്യാം, നമ്മുടെ വീട്ടിലെ സ്വന്തം ആവശ്യമാണോ അതിലേക്ക് ആഡ് ചെയ്യാം, നമുക്ക് ഏത് ഫുഡിലേക്ക് വേണമെങ്കിലും ഇത് ആഡ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം വേറെ ഏതാണെന്ന് സത്യത്തിൽ എനിക്ക് അറിഞ്ഞൂടാ. ഏഹ് നമ്മൾ തിന്നുന്ന പഞ്ചസാര പോലും മര്യാദയ്ക്ക് തിന്നാൻ പറ്റാത്ത സംഭവമാണ്. ആ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ എത്ര ബെറ്ററാണ് ഇതെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഞാൻ എൻ്റെ വിശ്വാസം ഞാൻ പറയാം ഞാൻ പറയുന്നത് പക്ഷേ ഞാൻ ഇപ്പോൾ ചായയൊക്കെ കഴിക്കാത്ത ആളാട്ടോ. ഞാൻ ഒരു പത്ത് മുപ്പത് വർഷത്തിന് ഏതാണ്ട് ഒരു പത്തിരുപത്തഞ്ച് വർഷം കഴിഞ്ഞു എനിക്കിപ്പം ചായയുടെ ടേസ്റ്റ് പോലും അറിയില്ല. പക്ഷെ എനിക്ക് മറ്റ് കംപ്ലൈൻറ്റ് വന്നിട്ട് ഒഴിവാക്കിയൊന്നുമല്ല, ഞാനങ്ങ് ചുമ്മാ നിർത്തിയെന്ന് മാത്രം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിലെനിക്ക് ഇന്ന് വരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. പിന്നെ ഒരു അംഗവൈകല്യമുള്ള ഒരാളാണെങ്കിലും ഒരു വീട്ടമ്മ ആണെങ്കിലും ഒക്കെ ഇത് ബ്രീഡ് ചെയ്യിക്കാം. ഇതിന് പ്രത്യേകിച്ചൊരു സമയമില്ല. ചില നമ്മുടെ ടൈം എപ്പോഴാണ്, നമുക്കിപ്പോൾ മോർണിംഗ് ആണ് ഇതിന് ഫുഡ് കൊടുക്കാനുള്ള ടൈം എന്നൊക്കെ മോർണിംഗ്, നമുക്ക് ലഞ്ച് ടൈമാണ് ലഞ്ച് ടൈം, ഇനി നെക്സ്റ്റ് നമ്മുടെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് നൈറ്റാണ്, നമുക്ക് ആ സമയത്ത് ഇത് എപ്പോഴും ഇവർ അലൗട്ടാണ്. പിന്നെ ഇവർക്ക് കറണ്ട് ഫെസിലിറ്റീസ് വേണ്ട, വെളിച്ചം മറ്റുള്ള കാര്യങ്ങളൊന്നും വേണ്ട, ഒരു എയർ പാസേജ് ഉള്ള ഒരു ഏരിയ മാത്രം മതി. ചില ഒരു ബന്ധോസായിട്ട് ഫുൾ ടൈറ്റ് ആവുന്ന ഒരു സ്ഥലം പാടില്ല, അല്ലാതെ വേറെ ഒന്നും പ്രശ്നമില്ല. ഇത് ടെറസിൻ്റെ മണ്ടയിലും കൊണ്ടുവച്ച് നമുക്ക് ബ്രീഡ് ചെയ്യിക്കാം. ജസ്റ്റ് ഒരു മറവോ എന്തെങ്കിലും ഉണ്ടായാൽ മതി എന്ന് മാത്രം.
എങ്ങനെയാണ് ഇതിന്റെ ഒരു സൈക്ലിംഗ്?
ആ ഇതിൻ്റെ ഇതിൻ്റെ സൈക്കിൾ എന്ന് പറയുന്നത് ഇത് നമുക്ക് ശരിക്കും ഇവിടെ ഫസ്റ്റ് എഗ്ഗാണ്, നമുക്ക് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ കൊണ്ടുവന്ന് കാണിക്കാത്തത്.
ഉം.
എഗ്ഗാണ്. എക്സാമ്പിൾ ഇവിടെ എഗ്ഗ് ഉണ്ടെന്ന് കരുതാം. ഈ എഗ്ഗ് ഹാച്ചിങ് കഴിഞ്ഞിട്ട് വരുന്ന രൂപമാണ് ഈ വേംസിൻ്റെ രൂപം.
ഉം.
പക്ഷെ ഇവർ കുഞ്ഞുങ്ങളായിരിക്കും, ഇവരിപ്പം ഇച്ചിരി വലുതായിട്ട് കാണുന്നതാണ്.
ഉം.
ഇവർക്ക് ഇപ്പം നമ്മളിവിടെ എഗ്ഗിന്നും ഹാച്ചായി ഇവിടെ വന്നു. ഇവിടെ നമുക്ക് ഫിഫ്റ്റി ടു ഡേയ്സ് ഇങ്ങനെ കിട്ടും.
ഉം.
അമ്പത്തിരണ്ട് ദിവസം ഇതേ പൊസിഷനിൽ കിട്ടും.
ഉം.
അമ്പത്തിരണ്ട് ടു അമ്പത്തി മൂന്ന് അല്ല അമ്പത്തഞ്ച് വരുമ്പോഴേക്കിന് ഇവർ ഈ പ്യൂപ്പ എന്ന് പറഞ്ഞ സ്റ്റേജിലേക്ക് മാറും.
ഉം. ഉം. ഉം.
ഇത് ശരിക്കും ഒരു എന്താ പറയുക, ഒരു സമാധി പോലെ ഒരു മരണാന്തര അവസ്ഥയാണ്. ഇതിന് ശരിക്കും ചലനമുണ്ട്, ഇവർക്ക് ജീവുണ്ട്.
ഉം. ഉം.
പക്ഷെ നമുക്കത് പ്രാക്ടിക്കലായിട്ടുള്ളതിനെ കൊണ്ട് പെട്ടെന്ന് മനസ്സിലാവുന്നത് മാത്രം. മറ്റൊരാൾ കണ്ടാൽ അത് വേസ്റ്റ് ആണെന്നോ അല്ലെങ്കിൽ അത് ചത്തുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്താ പറയണോ, ഇതിന് ചലനമുണ്ട്.
ഉം.
അതാ. അപ്പം ഇത് ഈ അമ്പത്തിരണ്ട് ടു അമ്പത്തി മൂന്നിന്നും ഇവർ ഇതിലേക്ക് വരും.
ഉം.
ഈ ഒരു അവസ്ഥ ഏഴ് ദിവസം ഇങ്ങനെ ഇരിക്കും. ഈ ഏഴ് ദിവസം ഇങ്ങനെ ഇരിക്കുന്നു കഴിഞ്ഞാൽ ഏഴാമത്തെ ദിവസം ഇവർ നേരെ ഈ ബീറ്റൽ എന്ന ഈ രീതിയിലേക്ക് മാറും,
ഉം. പ്രാണിന്റെ രൂപത്തിലാണ്.
പ്രാണിൻ്റെ രൂപത്തിലേക്ക് മാറും.
ഉം.
ഈ പ്രാണിൻ്റെ രൂപത്തിലേക്ക് മാറുന്ന സമയത്ത് ഇവരുടെ കളർ ഈ ബ്ലാക്ക് കളറല്ല, ഇവരൊരു ഓഫ് വൈറ്റ് കളറിലാണ് ഉണ്ടാവുക.
ഉം. ഉം.
ഈ ഓഫ് വൈറ്റ് കളറിൽ നിന്നും ഇവർ ചെറിയ ചെറിയ സമയങ്ങളും ദിവസങ്ങളും ആയി ആയി മാറി വന്ന് ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വരും. ബ്രൗൺ ഇച്ചിരി ഇച്ചിരി ഡാർക്കായി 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 ബ്ലാക്ക് കളറിലേക്ക് കയറി വരും.
ഉം.
അങ്ങനെ ഇവർ ഈ ഒരു പൂർണ്ണമായ ഒരു ബ്ലാക്ക് കളർ ആവാൻ വേണ്ടിയിട്ട് ഇവർക്ക് ആവശ്യമായി വരുന്നത് ഏഴ് ദിവസമാണ്.
ഉം.
അപ്പോൾ ഈ ഒരു ഏഴ് ദിവസം കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ടു ത്രീ ഡേയ്സ് കഴിയുമ്പോഴേക്കിന് ഇവർ ഓട്ടോമാറ്റിക് ഹാച്ചിങ് സെറ്റപ്പിലേക്ക് പോകും. ചില ഇവർ ഈ പൂർണ്ണ ബ്ലാക്ക് എത്തുമ്പോഴേക്കിന് ഇവർ മെച്ചൂർ സ്റ്റേജിലെത്തി.
ഉം.
മെച്ചൂർ സ്റ്റേജിലെത്തിയപ്പോൾ ഇവർ ഓട്ടോമാറ്റിക് ഹാച്ചിങ് ചെയ്യാനുള്ള ഒരു സെറ്റ്, അതായത് ക്രോസ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പിലേക്ക് പോയി എഗ് വെക്കുന്ന, നെക്സ്റ്റ് എഗ് ഹാച്ച് ആവുന്നു. വീണ്ടും വരുന്നത് ഇതേ സെറ്റപ്പിലാണ് വരുന്നത്. ഇതൊരു സാധാരണക്കാരനക്ക് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷേ അയാളെ സംബന്ധിച്ചോളം ഇതിനൊരു ദേഹമോ കൂടുതൽ ഇളകിയിട്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളതോ രീതിയിലുള്ള ഒരു പണിയല്ലാത്തത് കൊണ്ട് ഒരു ചെറിയ കൊച്ചു മുതൽ ഒരു അംഗവൈകല്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഇത് ചെയ്യാവുന്ന കേസുള്ളൂ. പിന്നെ ഇതിനനുബന്ധിച്ച് നമ്മൾ എന്താണോ ഹെൽപ്പ് അവർക്ക് ആവശ്യാർത്ഥമായിട്ടുള്ളത് അത് എനി ടൈം അവരെ എപ്പം വിളിച്ചാലും നമ്മൾ അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇവരെ വ്യക്തതാക്കി കൊടുക്കും. പക്ഷെ അതിന് നമുക്ക് വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മളെപ്പോഴും ഒരു കാര്യം ആഗ്രഹിക്കുന്നുള്ളൂ, ഇവിടെ നേരിട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫോൺ വിളിച്ചിട്ട് ഞാനിവിടെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വരണം. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ നമ്പർ വേണമെങ്കിൽ ഒന്ന് പറയാം, nine zero two zero double nine four two one four.
ഉം.
എന്ന് വെച്ചാൽ ഞാൻ ചില ദിവസം ഇവിടെ ഉണ്ടാവാറില്ല, വർക്ക് സംബന്ധമായിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അപ്പം നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം പരാജയമാണ്, തിരിച്ചു പോകാന്നല്ലാതെ നിങ്ങൾക്കൊന്ന് കാണാൻ പോലും ഇവിടുന്ന് അനുവദിക്കില്ല. എന്തുകൊണ്ട് വെച്ചാൽ അതിൻ്റെ ഒരു ഓർഡറാണ്. എന്തുകൊണ്ട് വെച്ചാൽ ഇതിലെന്തെങ്കിലും ഫാൾട്ട് പറ്റി കഴിഞ്ഞാൽ എൻ്റെ മൊത്തം പോയി സീറോയിലാവും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന സമയത്ത് അത് എന്തെങ്കിലും ഫാൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ഏറ്റവും വലിയൊരു റെഡ് മാർക്കായിട്ട് മാറും.
ഉം.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിളിക്കുക, വരിക, അതാണ് ഏറ്റവും ഇഷ്ടം. നേരിട്ട് വരണം.
വന്നാ മൊത്തം പറഞ്ഞു കൊടുക്കും.
ഓ നോ നോ പ്രോബ്ലം. പറയുന്നത് നിങ്ങളിപ്പം ഈ ഫോണിൽ വിളിച്ചാലും നിങ്ങളോട് പറയും. ആദ്യം നിങ്ങൾ ഇത് വാങ്ങിയിട്ട് അല്ല വാങ്ങിയിട്ടില്ല എന്നുള്ളതല്ല, ബിസിനസ്സും നിങ്ങളുടെ സംശയം തീർക്കലും തമ്മിൽ ഒരു ബന്ധമില്ല. ബിസിനസ് നിങ്ങൾക്ക് നൂറ് ശതമാനം താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഫണ്ട് കൊടുക്കുക, വാങ്ങുക. നിങ്ങൾ വാങ്ങാത്ത പക്ഷം നിങ്ങളിപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാൻ വിളിച്ചാലും എൻ്റെ അറിവ് എത്രമാത്രം ഉണ്ടോ അത്രമാത്രം നിങ്ങൾക്ക് ഞാൻ തരാൻ തയ്യാറാണ്. അതിൽ എനിക്ക് ഒരു നഷ്ടവുമില്ല.